യൗവനം മനുഷ്യായുസ്സിലെ ഏറ്റവും അനുഗ്രഹീതമായ കാലഘട്ടം. ഈ അനുഗ്രഹീത നിമിഷങ്ങൾക്ക് കേവല ആസ്വാദനത്തിന്റെ മുഖം മാത്രം നൽകുന്നവരുണ്ട്. ചിലർ ഈ നൈമിഷിക ലോകത്തിന്റെ പരീക്ഷണങ്ങളിൽ പരാജിതരായി ഈ ജീവിതം സ്വയമങ്ങ് അവസാനിപ്പിക്കുന്നു. മറ്റു ചിലരാകട്ടെ ലഹരിയുടെ അടിമകളാണ്. താരാരാധകരും അന്ധരായ ഫാൻ അഡിക്റ്റുകളും ലൈംഗിക വൈകൃതങ്ങളിൽ, സ്ക്രീൻ അഡിക്ഷനിൽ, അധർമ്മത്തിന്റെ പാപക്കറയിൽ, ആത്മനിന്ദയിൽ, ഇനി എന്തു ചെയ്യുമെന്ന മനോദുഃഖത്തിൽ ജീവിക്കുന്നവരുമുണ്ട്. ഒന്നുമാത്രം ചിന്തിക്കുക, മരണം അവസാനമല്ല, അനശ്വര ജീവിതാരംഭമാണ്. അതിനാൽ ഈ ലോകത്തെ അവശേഷിക്കുന്ന കാലം നാം പ്രാർത്ഥനയോടെ, പാപമോചനത്തോടെ, നന്മയോടെ ജീവിക്കുക. ഓർക്കുക, റബ്ബ് പാപങ്ങൾ പൊറുക്കുന്ന കാരുണ്യവാനാണ്.
قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
പറയുക, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചുപോയ എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. തീർച്ചയായും അവൻ തന്നെയാകുന്നു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും. അധ്യായം സുമർ, വചനം അൻപത്തിമൂന്ന്. അനശ്വരമായ ആ പരലോകത്ത് എന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന ചിന്ത കൊണ്ട് നമുക്ക് നമ്മെ ശരിദിശയിൽ വഴി നടത്താൻ സാധിക്കും ബ്രോ. ആനന്ദത്തിനും ഉല്ലാസത്തിനും കളറിനും ഒട്ടും കുറവില്ലാത്ത ഒരു മനോഹര ജീവിതം ഇവിടെ തന്നെ സാധ്യമാണ്. യുവത്വം നിർവചിക്കപ്പെടുന്നു. KeralaYouthConference രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറം.